കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം കരിങ്കണ്ണ്, കൊതി, നാവ്, ദൃഷ്ടി, ആയില്യം, അയൽദോഷം ഇവയൊക്കെ എങ്ങനെ ഒഴിവാക്കാം, എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ആയില്യത്തിന്റെ ദോഷത്തിനൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ അത് കേൾക്കാത്തവർക്കല്ലേ എപ്പിസോഡ് കാണാത്തവർക്കായിട്ടൊന്നുകൂടെ ഞാൻ പറയാം. അത് നമുക്ക് കരിങ്കണ്ണ്, അത് നമ്മുടെ വീടിന്റെ ചില ദിക്കിൽ താമസിക്കുക കരിങ്കണ്ണ് കാണും. ചിലപ്പോൾ നമുക്ക് ഇവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. അപ്പൊ ഇവര് ചില കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ അവരുടെ ദൃഷ്ടി പതിഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടിദോഷമായിട്ടൊക്കെ പറയാം, കരിങ്കണ്ണായിട്ടും ഒക്കെ പറയാം. അപ്പൊ അങ്ങനെ ദൃഷ്ടിദോഷം വരുന്ന ഭാഗത്ത് കഴിവതും ചെടികളായാലും അലങ്കാരമുള്ള വസ്തുക്കളൊന്നും കഴിവതും വെക്കാതിരിക്കുക. പിന്നെ ഇധികം വെച്ചു, ഇനിയിപ്പോൾ വീടിനൊക്കെ ദൃഷ്ടിദോഷം വരുന്നുണ്ട്, അതിനിപ്പം കുമ്പളങ്ങ, നെയ്ക്കുമ്പളങ്ങ വാങ്ങിക്കാൻ കിട്ടും. അതിൽ കണ്ണും മൂക്കും ഒക്കെ വരച്ചിട്ട് ആ ഭാഗത്ത് കെട്ടി തൂക്കിയിടാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ ചെടിച്ചട്ടിക്കകത്ത് ചെടിമുള മേടിക്കാൻ കിട്ടും, ഇങ്ങനെ പടരുന്ന ചെടിമുള വാങ്ങിച്ചിടാം. പിന്നെ ചെയ്യുന്നൊരു കാര്യം, കള്ളിപ്പാല, അവരുടെ ദൃഷ്ടി വരുന്ന ഭാഗത്ത് കള്ളിപ്പാല വെക്കണം. കള്ളിപ്പാല വെച്ചിട്ട് കള്ളിപ്പാലയ്ക്കകത്ത് ഈ കാട്ടുള്ളി കാണും, കാട്ടുള്ളി ഒരെണ്ണം ഇട്ടേക്കുക. അതുപോലെ നമുക്ക് ദൃഷ്ടി ഗണപതി യന്ത്രം ചെറിയ കുപ്പിക്ക എഴുതി ചെറിയ പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് വല്ല ആക്കി ആ അതേ കള്ളിപ്പാല വെക്കുന്ന അതേ അതിനകത്ത് തന്നെ ആ യന്ത്രം ഇട്ടേക്കുക. അപ്പോൾ ആ ദൃഷ്ടിയെ ആരും അറിയുന്നില്ല. പിന്നെ പറയുന്നത് കൊതി. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ ഹൈന്ദവ പഴയ ആൾക്കാർ കാലും മുഖവും കഴുകിയതിന് ശേഷം മാത്രമേ കലി നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോവാന്നുള്ള കാലും മുഖവും പറ്റിയെ കഴുകുന്ന ഉദ്ദേശം അതാണ്. കാലും മുഖമൊക്കെ വൃത്തിയായിട്ട് കഴിഞ്ഞ ശേഷം മാത്രമേ ആഹാരം കഴിക്കാവൂ. അപ്പോൾ തന്നെ പകുതി വ്യത്യാസം ഉണ്ടാവും, പകുതി കൊതികൾ നമുക്ക് ബാധിക്കില്ല. ബാക്കി വരുന്ന കൊതി വിഷയങ്ങളാണെങ്കിൽ നമ്മൾ ഭക്ഷണം എന്ത് കഴിക്കുമ്പോഴും നമുക്ക് ജഗദീശ്വരൻ ആഹാരം കഴിക്കാൻ അവസരം തന്നു. സമയത്തിന് ആഹാരം കഴിക്കാത്തല്ല, ആഹാരം കഴിക്കാൻ ഇല്ലാത്തവർ, അല്ലെ ആഹാരം കഴിക്കാൻ കൊണ്ടുവച്ചു കഴിക്കാൻ പറ്റാത്ത രോഗങ്ങൾ മൂലം കഴിക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റുന്നതിന് ഭഗവാനോട് ആദ്യം ഒന്നും കൈകൂപ്പി രണ്ട് കൈയും കൂപ്പി പ്രാർത്ഥിക്കുക. അതിനുശേഷം നമുക്ക് ആഹാരത്തിന്റെ ഓരോ നുള്ളെടുത്ത് നാല് ദിക്കിലും കുറേശ്ശെ കളയുക, അല്ലെങ്കിൽ ഒരു ദിക്കിലായിട്ട് നാല് പ്രാവശ്യമായിട്ട് കളഞ്ഞാലും മതി. ഇപ്പൊ ചോറാണ് നാല് വറ്റ് ചോറ് ആ കൊതിദോഷം പോട്ടെന്ന് സങ്കല്പിച്ച് കളയുക. കളഞ്ഞ് ആഹാരം കഴിക്കാം. പിന്നെ അടുത്ത പറയുന്ന ആയില്യം, അയൽദോഷം. ആയില്യത്തിന് ദൃഷ്ടി വരുന്ന ഭാഗത്ത് നാല് ഭാഗത്ത് സ്വസ്തിക് ചിഹ്നം എല്ലാവർക്കും അറിയാം. ഒരു വലിയ കണ്ണാടി എടുത്തിട്ട് നാല് ദിക്കില് സ്വസ്തിക് ചിഹ്നം ഭസ്മം കൊണ്ടോ അല്ലെ കുങ്കുമം എണ്ണയ്ക്കകത്ത് കലക്കിയിട്ട് അതുകൊണ്ട് ശുദ്ധമായ നല്ലെണ്ണയ്ക്കകത്ത് കലക്കി നാല് ദിക്കിൽ ആ കണ്ണാടിയുടെ നാല് ഭാഗത്ത് സ്വസ്തിക് എഴുതി, അല്ലെങ്കിൽ ഓമായാലും മതി, ഓമോ സ്വസ്തികോ എഴുതി, അല്ലെ ശംഖിന്റെ ചിത്രമായാലും മതി, വരച്ച് ഇത് മൂന്ന് ഏത് ചിത്രം വേണമെങ്കിലും വരയ്ക്കാം. സ്വസ്തികായിരിക്കുന്നതാണ് നല്ലത്. ആ ദൃഷ്ടി വരുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ആയില്യത്തിന്റെ ദൃഷ്ടിദോഷം നമുക്കത് തിരിഞ്ഞു പോകും. പിന്നെ സർപ്പഭയഹര യന്ത്രം എന്ന് പറയുന്ന യന്ത്രമുണ്ട്. അത് നമുക്ക് ഈ കണ്ണാടി ഫ്രെയിം ചെയ്യുമ്പോൾ അത് വൃത്തിപ്രകാരം എഴുതി പൂജ കഴിച്ച് കണ്ണാടിക്കകത്ത യന്ത്രം കൂടെ വെച്ച് ഫ്രെയിം ചെയ്തിട്ട് അത് തൂക്കിയാൽ കുറച്ചുകൂടെ, അതായത് ഇരട്ടി ഫലം നമുക്കതിൻ്റെ ഉണ്ടാവുന്നതായിരിക്കും. ശകലം പോലും ശതമാനം പോലും ദൃഷ്ടി നമുക്ക് ബാധിക്കത്തില്ല. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ കരിങ്കണ്ണായാലും കൊതിയായാലും ദൃഷ്ടിദോഷമായാലും ആയില്യദോഷമായാലും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ദൃഷ്ടി വരുന്ന ഭാഗത്ത് നമ്മുടെ വീട്ടിലാരും ചെയ്യാൻ പാടില്ല. ഒരു ശുദ്ധമായ മണ്ണെടുത്ത്, ചാണകം കുഴച്ച മണ്ണെടുത്തിട്ട് ആ മണ്ണിനകത്ത് വെൺകടുക്, നമ്മുടെ വീട്ടിലുള്ളതല്ല പുറത്തുള്ള ആരെ കൊണ്ടെങ്കിലും കടുക് പാകിച്ച് കിളിപ്പിക്കണം. അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് കടുകൊന്ന് പൂജിക്കാൻ പറഞ്ഞു. അഘോര മന്ത്രം കൊണ്ട് പൂജിച്ച് ആ കടുക് കിളിപ്പിച്ച് ആ ഭാഗത്ത് കെട്ടിത്തൂക്കിയും ഇടുക. അത് കരിഞ്ഞു പോകും പെട്ടെന്ന്. കരിഞ്ഞു പോകുന്നതോടെ നമുക്ക് ആഴ്ച ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അങ്ങനെ 7 ആഴ്ച ആകുമ്പോഴത്തേക്കും ആ ദൃഷ്ടിദോഷങ്ങൾ പൂർണ്ണമായിട്ടും പോകും. ഇതൊക്കെ ഇതിനുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങളാണ്. ഇപ്പൊ അതികഠിനമായിട്ടുള്ള കരിങ്കണ്ണും ദൃഷ്ടിദോഷവും കൊതിദോഷവും ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ ഓതി മാറ്റാനും വഴികളുണ്ട്. ഞാനങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. അത് അറിയാവുന്ന ആചാര്യന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.